Is it true? Is it true? You, you 너무 아름다워 두려워.
ഇന്നാ ലച്ചു, വെള്ളം കുടിക്ക്.
മോനെ കണ്ണാ, നീ അമ്മേനെ ഒന്ന് വീട്ടിലാക്കിയിട്ട് വാ. മരുന്നും കാര്യങ്ങളെല്ലാം മുടങ്ങിയില്ലേ?
ആ മാമ.
എന്നാ ഞാനും ഏട്ടനും കൂടെ വരാടാ. കഴിക്കാനുള്ളത് എന്തേലും ഉണ്ടാക്കി തന്നു വിടാലോ.
എടാ, ദേവുനെയും കൂടി കൂട്ടിക്കോ. ആകെ വല്ലാണ്ടുണ്ട്, ഒന്ന് ഫ്രഷ് ആവട്ട്.
ഞാൻ പോകുന്നില്ല മാമി. കണ്ണേട്ടാ.
മോളെ ദേവു, വാ, നമുക്ക് വീട്ടിൽ പോയി ഫ്രഷായി ഫുഡൊക്കെ എടുത്തിട്ട് വരാം.
അർജുന് ബോധം വന്നിട്ടുണ്ട്. കാണേണ്ടവർക്ക് കേറി കാണാം. എന്റെ മുത്തപ്പ, എന്റെ മോനെ നീ കാത്ത്.
ഓൻ എങ്ങനെയുണ്ട് മാമി? ഓൻ എന്തേലും മിണ്ടിയാ?
ആ, നീ എത്തിയാ? കുഴപ്പമൊന്നുമില്ല, അവൻ ഉറങ്ങിയതേ ഉള്ളൂ. കേറി കണ്ടോ, ഉറക്കത്തുനിന്ന് എണീപ്പിക്കണ്ട.
ആ, എന്നാ നിങ്ങ പോയിട്ട് ഫ്രഷ് ആയിട്ടെല്ലാം വാ. ഇന്നലെ ഉറങ്ങിയിട്ടൊന്നുമില്ലല്ലോ.
നീ ഒറ്റയ്ക്ക് എങ്ങനാടാ?
ഞാൻ പോന്നില്ല അച്ഛാ, ഇവന്റെ ഒപ്പരം ഞാൻ ഇവിടെ ഉണ്ടാവും.
എന്നാ ശരി മക്കളെ, വാ രാധു.
മോൾക്ക് ഓനെ കാണണ? പോയിട്ട് വാ, കേറി കാണാം.
കുട്ടേട്ടാ.
അയ്യയ്യേ, എന്ത് ദൊറോത്തി? അയ്യോ, നീയാണോ പപ്പന്റെ അയൺ ലേഡി? ഇങ്ങോട്ട് നോക്കിയേ ദൊറോത്തിയെ, നോക്ക്. ദേവൂട്ടിയെ, പേടിച്ചുപോയോ?
ഉം.
എന്തിന്? അങ്ങനെയൊന്നും നിന്റെ കുട്ടേട്ടൻ പോവൂലടി.
നല്ല വേദനയുണ്ട് കുട്ടൻസ്.
ഏയ്, ഇതൊക്കെ എന്ത്?
I'm sorry കുട്ടൻസ്, ഞാൻ കാരണം.
ആ.
എന്താ കുട്ടൻസ്, എന്ത് പറ്റി?
നീ സോറി പറഞ്ഞപ്പോ ദേ ഇവിടെ ഒരു വേദന.
കണ്ടോടാ, അവളുടെ കണ്ണീര് മാറ്റാൻ അവൻ ഏത് വേദനയും മറക്കും. കാരണം അവന്റെ മുറിവിനേക്കാൾ ആഴമുള്ളതാണ് അവളെന്ന പ്രണയം.
ഓള് ഓന്റെ പെണ്ണാടി വയറു, എന്റെ കുട്ടന്റെ ദേവു.
കുട്ടൻസ്, ഈ കുട്ടൻസിന്റെ ആരാ ഞാൻ?
അർജുന്റെ മാത്രം ദേവയാനി.
ദേവാർജുന. കൂട്ടാ മോനെ, എണീക്ക്. ഭക്ഷണം കഴിച്ചിട്ട് മരുന്ന് കുടിക്കണ്ടാന്നേ, എണീക്കൂട്ടാ.
കണ്ണൻ ഏടെ രാധമോളെ?
ഓ, ഞാനിവിടെ ഉണ്ട് ഉണ്ട്. ബാ ബാ, എണീക്ക്. ഞാനില്ലാണ്ട് ജീവിക്കാൻ പറ്റൂലെന്നായില്ലേ?
പോടോട്ടി.
ദാ ഏട്ടൻ കയറി പട്ടിന്നൊന്നും വിളിക്കാൻ പാടില്ല, തമ്പാച്ചി കോപിക്കും. ഈ കട്ടുമ എണീക്കണമെങ്കിൽ ഏട്ടൻ താങ്ങി പിടിച്ച് നടക്കണമെന്ന് ഓർമ്മ വേണം.
വൈകിട്ടാ.
ജസ്റ്റ് ഫോർ എന്റർടൈൻമെന്റാ.
ശവത്ത് കുത്തല്ലടാ.
കുത്തുണ്ടാ.
കുട്ടൻസ്.
ഓ, ദേ വന്ന് അടുത്ത കുരിശ്, ഏട്ടന്റെ പെങ്ങള്.
കുട്ടൻസ്, 5 മിനിറ്റ്സിനുള്ളിൽ ഫ്രഷ് ആയിട്ട് വരണം. എന്നിട്ട് ഈ പുട്ട് തിന്നണം, എന്നിട്ട് ഈ മെഡിസിൻസ് കഴിക്കണം. ഓക്കെ?
മാമി, കുട്ടന്റെ പേഴ്സണൽ ഹോം നേഴ്സ് വന്നു. നമുക്ക് നീടെ റോളില്ല.
എടാ പോവല്ലടാ.
ഏയ്, ഡ്യൂട്ടി ഫസ്റ്റ് മോനെ. ബാ, നമുക്ക് പോയി ഫ്രഷ് ആവാം.
കണ്ണാബാ, നമുക്ക് കുറച്ച് സാധനം വാങ്ങാൻ മാർക്കറ്റ് വരെ പോയിട്ട് വരാം.
ഓക്കെ മാമി.
ഇന്നാ കുഞ്ഞാവേ, ഫ്രഷ് നാടൻ മുട്ട പുഴുങ്ങി കൊടുത്തോ, ചെക്ക ഉഷാറാവിട്ടു.
കണ്ണ സൂക്ഷിച്ചു പിടിച്ചോളണം. മുട്ടയാറ്റം പൊട്ടിയിട്ടുണ്ടേ നിന്റെ തലക്കെട്ട് ഞാൻ പൊട്ടിക്കും.
ആ ശരി.
കുന്തി മാതാവും കണ്ണനും മുട്ട വാങ്ങാൻ വന്നതായിരിക്കുമല്ലേ?
അല്ലടാ, രണ്ട് പുഷ്പാഞ്ജലി കഴിക്കാൻ വന്നതാ. രാധിക അത്തം, കേശവൻ രോഹിണി, മനോഹരൻ മൂ.
കുഞ്ഞാവേ നോ. മോന്റെ കയ്യും കാലും ഒടിഞ്ഞു കിടന്നിട്ടും തള്ളക്ക് അഹങ്കാരത്തിന് ഒരു കുറവുമില്ല.
അത് നല്ല കൂത്ത്. ഓന്റെ കയ്യും കാലും ഒടിഞ്ഞിനി ഞാനെന്തിനാ അഹങ്കാരം കുറക്കണോ?
എന്ത് നാണ്ടാ നിനക്ക് നാണുണ്ടാ? ലേശം ഉളുപ്പ്. എപ്പം പെമ്പിള്ളേരെ കൈമന്ന് വാങ്ങി കൂട്ടിക്കോളൂ. ആ അച്ഛന്റെ ഏട്ടന്റെ പേരളയാൻ വേണ്ടിട്ട്. രാവിലെ എന്നാ മാമിയുടെ ഒന്നും കിട്ടിയില്ലേ? വയറ് നിറഞ്ഞല്ല.
ധാരായി പറയുന്നേ? പെണ്ണുങ്ങളെ പിന്നിന്ന് ചിരിക്കുന്നവനാ.
ചിരി വന്നാ പിന്നെ ചിരിക്കൂലേ? അതൊന്നും പിടിച്ചിർത്താൻ പറ്റൂലടാ.
എല്ലെങ്കും എല്ലായിടത്തും ഉണ്ടാവും ഇതുപോലൊരു കുരിപ്പ്. വെറുതെ വന്നിട്ട് ചൊറിഞ്ഞിട്ട് മാന്തിയിട്ടും പോവും. എന്താടാ നീ ഇങ്ങനെ? നീ എന്റെ അടുത്താറ്റം വളർന്നിട്ടുണ്ടേ നീ ഇങ്ങനെയൊന്നും ആവൂലേനു. ആ നിന്റെ അമ്മ ഒരു പാവായി പോയില്ലേ, പറഞ്ഞിട്ടെന്ത്, തന്തകുമാരനല്ലേ.
ദേ തള്ള.
അമ്മേന്റെ പ്രായമുള്ളവരെ നേരെ കൈ ഉയർത്തുന്നടാ ചെറ്റെ. വേണ്ട വേണ്ടാന്ന് വെച്ച് നിക്കാ ഞാൻ. ചെയ്യിപ്പിക്കല്ലേ നീ എന്നെ കൊണ്ട്.
എടാ കുമാരന്റെ മോനെ, എടാ ചക്ക, കോഴിപ്പീടിയ കണ്ടിട്ട് തിരിച്ചറിയാത്ത നീ കളിക്കണ്ട. നീ തോറ്റ്, അന്റെ മോൻ ജയിച്ച്. നീ ഔട്ട് ഔട്ട് ഔട്ട്.
മാമി, ഈ സ്ട്രോബെറി കപ്പ് സിറപ്പ് ചോദിക്കുന്നു.
എന്റെ ചോക്ലേറ്റ് ആടാ, നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ചോക്ലേറ്റ് എടുക്കാൻ.
ഈ എന്തിനി കഴിക്കാനാ? ഥു, ഥു. ഹലോ, ഏ, ശരിക്കും? ഏ? അടിപൊളി. Who, who. മാമി ഞാൻ പോയി. ആ ഈ താരി മഹാറാണി ഈ വൈക്കി.
ആ മാറി നിക്ക അങ്ങോട്ട്, മൈൻഡ് ആക്കാൻ സമയമില്ല.
മാമി ചങ്ങല പൊട്ടിച്ചോടി വരുന്നുണ്ട്, സൂക്ഷിച്ചോ.
പോടാ പട്ടിക്കണ്ണേട്ടാ.
ഞാൻ പോയിട്ട് വരട്ടെ, കാണിച്ചു തരാട്ടാ.
പറഞ്ഞിട്ട് പോവണേ, നീ എങ്ങോട്ടാ ഈ പായിന്ന്?
പുട്ടുണ്ടാക്കണം.
അത് ഞാൻ ആക്കിയതാ.
രണ്ട് ഓംലേറ്റ് കൂടി അടിക്കണം, വാ.
Good hands up.
ഇത്രേ പോവും ദൊറോത്തി.
ഇന്നലെ 15 സെന്റിമീറ്റർ പോയി, ഇന്ന് 20 എങ്കിലും പോണ്ടേ?
നീ എന്ത് വായു നടക്കുന്ന?
ആ, അല്ലേൽ അത് വിട്. ബ്രീത്ത് ഇൻ, വലിച്ചു വിട്ടെ.
ഇവളെന്നെ ശ്വാസം മുട്ടിച്ച് കൊല്ലും മുത്തപ്പാ. അനക്കുറക്കം വരുന്നടി.
24x7 ഉറക്കം ഉറക്കം ഉറക്കം.
അയിന് നീ എന്തിനാടി ഒച്ചപ്പാടാക്കുന്ന്? നീ ഉറങ്ങിക്കോ. വാ, ഏട്ടൻ ഉറക്കിത്തരാം.
കുത്ത് ഞാൻ. ഡോക്ടർ എന്താ പറഞ്ഞ്? ഇങ്ങനെ ലേസി ആയിട്ട് ഇരിക്കാതെ ഫുൾ ടൈം ആക്റ്റീവ് ആയിട്ട് ഇരിക്കണമെന്നല്ലേ? മൂവ് ചെയ്താലല്ലേ ഇതൊക്കെ വർക്ക് ചെയ്യൂ കുറ്റൻസ്.
ദേ, കൊറേ ദിവസമായി ഞാൻ ശ്രമിക്കുന്നു. എനക്ക് ഉറങ്ങണം എന്ന് പറഞ്ഞാൽ എനക്ക് ഉറങ്ങണം. അന്നെ അങ്ങോട്ട് ഉറങ്ങാൻ പറ്റിയിട്ടില്ലേ എന്റെ പൊന്നു തോറത്തി, ഞാൻ നിന്നെ കടിക്കും.
എന്നാ ഞാൻ അണപ്പല്ലടിച്ച് തെറിപ്പിക്കും. ആ, വേണേ ഒരു 5 മിനിറ്റ്സ് ഉറങ്ങിക്കോ. ഓക്കെ, ഷാർപ്പ് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് വിളിക്കാട്ടോ.
പോടി പുല്ലേ.
പാർവതിയെ, ഒരു രക്ഷയില്ലാത്ത ഫുഡ്, വിഷയ സാധനം.
എന്നാ രണ്ടപ്പവും കൂടി വെക്കട്ടെ?
Why not?
നിനക്കെന്തടാ എന്റെ വീട്ടിൽ കാര്യം?
നിന്റെ വീടാ? പറയണ്ടേ, പുറത്ത് ബോർഡിൽ കുമാരൻസ് വില്ല എന്നാന്നല്ല, രാഹുൽ വില്ലാന്ന് കണ്ടിട്ട.
നാടാ ഇവിടെ ഒരു ബഹളം.
കണ്ണു തുറന്നു നോക്ക്, കണ്ട തെണ്ടികളെയൊക്കെ അമ്മ വീട്ടിൽ വിളിച്ച് സഹകരിക്കാൻ തുടങ്ങി. ഇതേതാടാ ഈ പുതിയ തെണ്ടി?
സ്വാമിയേ ശരണമയ്യപ്പ. മകനെ കണ്ണാ.
എന്തോ ജ്യേഷ്ഠ?
സ്വാമിയെ അഭിസംബോധന ചെയ്തത് അനുജൻ കേട്ടില്ലെന്നുണ്ടോ?
ഉവ്വ്, കേട്ടിരിക്കണു.
എന്നാൽ അനുജൻ അതിനുള്ള മറുപടി കൊടുത്താലും സ്വാമിനത് പറ്റില്ല, മാലയിട്ടേക്കുവാ.
ഓ പോർ സ്വാമി. മകനെ രാഹുലെ, ഇവിടെ വരൂ.
ഇങ്ങനെയാണോ അനിയ ഞാൻ പഠിപ്പിച്ചത്?
ഓ സോറി ബ്രോ.
ചീ നിർത്തടാ.
അനിയ, സരസ്വതി വല്ലാണ്ട് വിളയാടിയെന്ന് തോന്നുന്നു.
ഇരിക്കട്ടെട്ടാ, നമ്മൊന്നും കുറക്കാൻ വേണ്ടി പാടില്ല.
എന്റെ വീട്ടിൽ കയറി വന്ന് എന്നെ തെറി വിളിക്കാൻ പറയാൻ നീ ആരടാ കള്ളസ്വാമി? നിന്നെ ഇന്ന് ഞാൻ.
വേണ്ട.
എന്ത് വേണ്ടെന്ന്? അതിന് ഇവനാരാ?
രാധേ മാധവ്.
നമസ്കാരം സ്വാമി ശരണം. നമസ്കാരം. വരവറിയിക്കാൻ വന്നതാവുമല്ലേ സ്വാമി? പിന്നല്ലാണ്ട് മല ഇറങ്ങി നേരെ ദുബായ് ഫ്ലൈറ്റ് പിടിക്കാൻ തന്നെ ഇങ്ങോട്ട് വരുത്തിച്ചത് എന്റെ മക്കളല്ലേ? അപ്പോ ഏട്ടൻ വന്ന് കാണണ്ടേ?
പിന്നെ കാണണം കാണണം. ഇല്ലേലും മോശല്ലേ? നമ്മൾ എത്തിക്സിന് നിരക്കാത്ത കാര്യമൊന്നും നമ്മ ചെയ്യൂല.
ആഹാ, ആരായി വരുന്നേ?
കുമാരനല്ലേ ഏട്ടാ?
ആസ്ഥാനത്തിലെ നിന്റെ ഡയലോഗ് നിർത്തിയിട്ടില്ലെങ്കിലേ നിന്റെ ആസ്ഥാനത്തിന്റെ കൈ വീഴും.
ആണ്ടവാ, ഞാൻ വണ്ടിയിലുണ്ടാവും. Bye everyone.
കുറച്ചു ദിവസമായിട്ട് ഉറക്കമൊന്നും അങ്ങോട്ട് തീരെ ശരിയാവുന്നില്ല അല്ലേ?
അതെങ്ങനെയാ മോന് മനസ്സിലായേ?
Dark circles.
നീ പോയില്ലടാ. 10-ഉം 11 മണിക്ക് കിടന്നുറങ്ങി 1 മണിക്ക് എണീറ്റിരുന്ന് കള്ളക്കണക്ക് എഴുതലല്ലടോ മനുഷ്യ നിങ്ങളുടെ പണി.
മോൻ എങ്ങനെ ഇത്ര കൃത്യമായിട്ട് പറയുന്നത്? മോൻ വല്ല ജ്യോത്സ്യനും മറ്റുമാണോ?
ഏയ്, ജ്യോത്സ്യനല്ല, ചെറുതായിട്ട് മനഃശാസ്ത്രം പഠിച്ചിനി. ഫോർച്ചുനേറ്റ്ലി അമ്മ ഡോക്ടർ.
വെറും ഡോക്ടറല്ല, ഭ്രാന്തിന്റെ ഡോക്ടർ.
കണ്ണാ.
അല്ല, I mean psychiatrist.
Psychiatrist ഒക്കെ സ്വന്തം വീട്ടിലെ ഭ്രാന്തന്മാരെ ചികിത്സിച്ചാ മതി. ഇവിടെ കിടന്നാടാണ്ട് ഇറങ്ങാൻ നോക്ക്. നിന്റെ പോക്കിങ്ങനാണെങ്കിൽ അടുത്ത് നിനക്ക് ചികിത്സിക്കേണ്ടി വരും. പക്ഷെ അത് ഞാൻ ചെയ്യില്ല കേട്ടാ, അത് നമ്മളെ ഏരിയല്ല. നമ്മൾ ജസ്റ്റ് മുറിയിൽ ഉപ്പും മുളകും പരട്ടുന്ന പരിപാടിയല്ലേ. കുമാരേട്ടാ, മക്കൾക്ക് കുളു മണാലിക്ക് ടിക്കറ്റ് എടുത്ത് കൊടുത്ത് വിട്. അവൻ എണീക്കുന്നവരിവർക്ക് സമയമുണ്ട്. അപ്പൊ ശരി, ഞാൻ പോയിട്ട് ഈ മാലയൊന്ന് ഊരിയിട്ട് പോയി എന്റെ രാധുവിനെ കാണട്ടെ. Surprise surprise. അപ്പൊ ശരി എന്നാ.
നോ മമ്മി, ഞാൻ വരുന്നില്ല. ഞാൻ ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഇപ്പല്ലേ ഇങ്ങോട്ട് വന്നേ. എനിക്ക് റെസ്റ്റ് വേണം മമ്മി. ഞാൻ ഇവിടെ എത്ര ഹാപ്പിയാന്ന് മമ്മിക്കറിയോ? മമ്മിക്ക് എന്നോട് ജെല്ലിയല്ലേ? പാപ്പയോട് ഞാൻ പറഞ്ഞോളാം, I won't come. ഇല്ല ഇല്ല ഇല്ല, ഇത് പറഞ്ഞ് മമ്മി എന്നെ വിളിക്കണ്ട. ഞാൻ വന്ന കുറ്റൻസ് ഇവിടെ ലേസി കാറ്റിനെ പോലെ കിടന്നുറങ്ങും. അതുകൊണ്ട് ഞാൻ ഒട്ടും വരില്ല. Okay, bye. What?
ഏ,
Who?
ഞാനാ? ഇത് എന്റെ വീട് തന്നല്ലേ മുത്തപ്പ? ഇനാ കുട്ടനായിരിക്കും അങ്ങ് വിറ്റ.
Come on, tell me, who are you?
അല്ല, എന്റെ അമ്മ.
സത്യം പറ, മിസ്സിസ് മീനാക്ഷി അയച്ചതല്ലേ കാനഡയിൽ നിന്ന് എന്നെ കിഡ്നാപ്പ് ചെയ്യാൻ വേണ്ടിട്ട്?
അല്ല, ഞാൻ ശബരിമലയിന്ന്.
താൻ ബ്ലാക്ക് കാറ്റ് അല്ലേ?
അല്ല സ്വാമി.
നിങ്ങെന്നാട്ടാ വാദിക്കാൻ നിൽക്കുന്ന്? ഉള്ളു കയറാ.
എന്ത് ദേവു, നീ രാവിലെ തന്നെ സ്റ്റഫ് അടിച്ചാ?
സ്റ്റോപ്പ് കനേട്ടാ, I know you. ഞാൻ എവിടെയോ എവിടെയാ? ഓ പപ്പ, കുട്ടൻസ്.
ഇത് ഏതാടാ ഈ വള്ളി?
അത് നിങ്ങളാ ഞാൻ തടഞ്ഞു വീണ വള്ളി.
ഏ, ഓ ലത് ലത്. എന്നാ ഞാൻ പോയി ആ വള്ളീനെ ഒന്ന് നേരെ കണ്ടിട്ട് വരാം. നീ പോയിട്ട് അമ്മേനെയും കൂട്ടി സർപ്രൈസ് ആയിട്ട് മുകളിലേക്ക് വാ.
ഏ, അതിന് ഇയാൾക്കെന്ത് മനസ്സിലായിനി? എന്തോ ഉണ്ട്. ഈ ഏട്ടനെ ഇനി വിശ്വസിക്കാൻ പറ്റൂല. മച്ചോ,
കുട്ടൻസ്.
അമ്മേ, പണ്ടാരക്കലി വന്ന്.
അത് കുട്ടൻസ്.
എന്ത് പട്ടി കുടിച്ച?
നോ, അതുണ്ടല്ലോ അതുണ്ടല്ലോ കുട്ടൻസ്.
ഉണ്ട്, പറയൂ കുട്ടൻസ്.
He's here.
കുട്ടാ,
ഉണ്ണിയേട്ടൻ.
വേദനയുണ്ട് എന്റെ മോനി?
ഉണ്ടെങ്കിൽ നീ മാറ്റി തരുവാടാ.
ഒരു മാറ്റമില്ലല്ലോ. രണ്ട് പല്ലും കൂടി പോയിനങ്ങ മോന്ത കാണാൻ കുറച്ച് പാങ്ങുണ്ടാവട്ടെ.
പോടാ ഏട്ടാ തന്നെ.
നോക്കറ, ചൈന മൂക്കും ആഫ്രിക്കൻ കണ്ണും. സത്യം പറയടാ, ഇതെല്ലാം നിന്റെ വെപ്പുമല്ലല്ലേ?
പോടാ പരാന്താ, ഒറിജിനലാടാ. നിന്നോട് ആരടാ ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ പറഞ്ഞു? നാറി.
വന്നിട്ടേം കേട്ടൻ ഇതെല്ലാം എങ്ങനെ കണ്ണു നിറച്ച് കാണും എന്റെ മോനെ.
ഉണ്ണിക്കുട്ടാ.
Radhu my darling.
പോടാ ഒരു തണ്ടി.
Thank you. അല്ല, ഏടാ മാധവേട്ടൻ കണ്ടിട്ടില്ല? അല്ലെങ്കിൽ ഇരുന്ന് പത്രം തിന്ന കാണാലോ രാവിലെ തന്നെ. അല്ല, എന്റെ ലച്ചൂട്ടി എടുത്തു. എന്നെ എങ്ങാനും തട്ടിപ്പോയാ? നിന്നെ അറിയിച്ചിട്ടാ?
എടാ കുരുത്തം കിട്ടതേ, അമ്മ ഇവിടെ ഇല്ലാത്തത് നിന്റെ ഭാഗ്യം. ഓറൊരു കല്യാണത്തിന് പോയി, ഇനി വൈകുന്നേരേ വരൂ.
ഓ ലങ്ങനെ. എന്ത് രാധു നോക്കിയിരിക്കുന്നു? രണ്ടു കുറ്റി പുട്ടെടുക്ക്. വിശന്നിട്ട് വയറ് രാധികക്ക് വിളിക്കലായി.
ഇപ്പല്ലേ 5 ചപ്പാത്തിയും കുറുമക്കറി അടിച്ചിട്ട് വന്നിനി.
ഓ, അനിയനെ പോലെ ഏട്ടനും കൃഷ്ണേട്ടന്റെ അടുത്ത് വരവ് വെച്ചിട്ടേ വരുവല്ലേ?
ചെറിയൊരു വ്യത്യാസം, കൃഷ്ണേട്ടനല്ല കുമാരേട്ടൻ.
എന്നിട്ട് എന്താടാ ഏട്ടൻ തട്ടി നീ തട്ടിപ്പോവാന്?
അയ്യടാ, അങ്ങനെ എന്റെ സ്വത്തൊന്നും എനിക്ക് വിട്ടു തന്നിട്ട് ഞാൻ ചാവൂലടാ.
കണ്ട കണ്ട രാധമോളെ, ഓന്റെ മനസ്സിലിരിപ്പ് കണ്ടോ? തീറ്റി പോറ്റി കുഞ്ഞുണ്ണീന. കുറച്ച് കഴിയുമ്പോ മാമന്റെ കോഴിപ്പീടിയെ കൊണ്ടുപോയിട്ട് നിങ്ങളെ വിൽക്കും.
വിൽക്കാൻ ഇത് ശുപ്പുക്കുട്ടനല്ല ഉണ്ണിക്കുട്ടനാണ്. ആദ്യം നീ രണ്ട് കാലം എണീറ്റിക്കടാ.
അയ്യേ ചമ്മിപ്പോയി. സാല സാല, നമുക്ക് അടുത്തേൽ പിടിക്കാട്ടാ.
പോടാ പട്ടി, ഇറങ്ങി പോടാ എന്റെ റൂമിൽ നിന്ന്.
ദേ കിടന്നിനി അമ്മയെ അമ്മയെന്ന് വിളിച്ചോണ്ട് നിക്കണ്ട. എനക്ക് എന്റെ ഉണ്ണിക്കുട്ടനെയും കൂടി നോക്കണ്ടേയാണ്.
മാമി, എന്തെങ്കിലും അടുപ്പത്ത് വെച്ചിനാ?
ഇല്ലല്ലോടാ. അയ്യോ എന്റെ അടുക്കള. എടാ കണ്ണാ, എന്റെ അടുക്കള ഇപ്പൊ കത്തിപ്പോടാ.
എന്തടി നിന്റെ പേര്?
ദേവു.
ഫുൾ നെയിം പറയടി.
ദേവ്യാമി ഗോൺസാൽവസ്.
അയാളാരാന്ന്? അച്ഛനാ?
അല്ല, ഭർത്താവ്.
ശരിക്കും?
നിന്നെ ആരടാ സൈക്കാട്രിസ്റ്റ് ആക്കിയേ?
പ്രൊഫഷനെ പുച്ഛിക്കുന്ന ഇപ്പൊ കാണിച്ചരാ. ദേവയാമിയുടെ മുഖത്തെന്താ ഒരു കള്ള ലക്ഷണം?
അങ്ങനെയൊന്നുമില്ല. ചിലപ്പോ ഞാൻ മേക്കപ്പ് ഇട്ടതുകൊണ്ടാവും.
ദേവയാമിക്ക് എത്ര വയസ്സുണ്ട്?
21.
എത്ര വരെ പഠിച്ചു?
ഗ്രാജുവേറ്റ്. കുട്ടൻസ്. ആരാ ഇയാള്?
എന്ത് ദൊറോത്തി, എന്റെ ഏട്ടനാടി.
ഓ, അപ്പോ മമ്മി പറഞ്ഞ കുടുംബി?
കുടുംബിയാ, കുമ്പിടിയാടി.
That one, അത് ഇയാളാണല്ലേ? കുട്ടൻസ്, ഇയാൾക്ക് ബ്ലാക്ക് മാജിക് അറിയാന്ന് മമ്മി പറഞ്ഞു.
ഞാനാ?
ബ്ലാക്ക് മാജിക്കാ? ആര് ഇവനാ? ബ്ലാക്ക് ഷർട്ട് ഇട്ടിട്ട് കണ്ടിട്ടാന്നോ ചോദിച്ചേ? തെറ്റിദ്ധരിക്കല്ലേ ദൊറോത്തി, ഇവൻ വെറും എച്ചിയാന്ന്. ആ മലക്കുന്ന് ഏതോ സ്വാമീന്റെ അടിച്ചു മാറ്റിട്ട് ഇങ്ങ് വന്നതാ.
ഓ ഹോ ഹോ ഹോ, അത്ര കായ. താടാ താടാ, ഞാൻ മനുഷ്യൻ തന്നെ ബ്രേസ്ലെറ്റ് ഇച്ചാടാ.
ഉണ്ണിയേട്ടൻ ദാറ്റ് മലക്കുന്ന് അടിച്ചു മാറ്റിയ പോലെ ഞാനും അടിച്ചു മാറ്റി. Same pitch. അപ്പോ ഞാൻ പോട്ടെ കേട്ടോ, ബൈ.
ഒരു സംശയമില്ല, ആ മീന് തള്ളേരെ ജൂനിയർ തന്നെയാ ഇപ്പൊ ആ തുള്ളിച്ചാടി പോയത്. നിനക്കിതിലും വലുതൊന്നും വരാനില്ലടാ. അപ്പോ ഏട്ടൻ പോയി കുളിച്ച് ഫ്രഷ് ആയിട്ട് പുട്ടുമെല്ലാം കേറ്റിട്ട് വരാം. എന്റെ കുഞ്ഞുമോനെ ഉറങ്ങിക്കോ കേട്ടോ.
ഓ എന്റെ ഉമ്മ, ഒന്നും പറയണ്ട. രാധമ്മേന്റെ അടുക്കള രണ്ടും കൂടെ മംഗലപ്പുര പോലെ ആക്കി വെച്ച്. എന്റെ ഉമ്മ, ഇവരായിട്ട് ഒന്നിച്ചിട്ടുണ്ടെ പുത്തടം തന്നെ തല കീഴാക്കി വെക്കും.
എന്നിട്ട് രാധ മിണ്ടാണ്ട് നിന്ന അത്ഭുതം തന്നെ.
മിണ്ടാൻ വേണ്ടി സുഷമ ഗ്യാപ്പ് കൊടുക്കണ്ടേ?
മോളെ മെഹറു, ഇത് മോക്കുള്ള ഡ്രസ്സാ. പെട്ടെന്ന് പോയിട്ട് ഒരുങ്ങി നിക്ക്, നല്ല മൊഞ്ചത്തി ആവണം.
എന്തിന്?
നിക്കാഹിന് ഡേറ്റ് നോക്കാൻ അന്റെ പുയ്യാപ്പിളേന്റെ വീട്ടുകാർ വരുന്നുണ്ട്.
എന്തായിക്ക മുന്നറിയിപ്പൊന്നുമില്ലാണ്ട് പെട്ടെന്നൊക്കെ പറഞ്ഞാ എങ്ങനെയാ?
അതൊന്നും ആലോചിച്ച് നീ ബേജാറാവണ്ട സൈനു. നമ്മളെ മൂത്ത രണ്ടാണ് ഇപ്പൊ ഇവിടെ എത്തും. മോളെ മെഹറു പെട്ടെന്ന് റെഡിയാവും. സൈനു പെണ്ണിനെ റെഡിയാക്ക്.
ഉമ്മ,
പടച്ചോ നിന്റെ തലയിൽ എഴുതി വെച്ചതേ നടക്കൂ. വാ, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
മെഹറുവേ, ഹൈദരൂട്ടി ഏതെങ്കിലും ഒരു പൈസക്കാരൻ മാപ്പിളേനെയും കൊണ്ടുവന്നിട്ട് മോളെ മെഹറു ഇതാണ് എന്റെ മാപ്പിളാന്ന് പറഞ്ഞാ നീ ഓനെയും കെട്ടി നമ്മളെ വിട്ട് പോവടി.
ചെക്കൻ മസിലുള്ളവനാണ്, ഞാൻ പോവും.
ഓ മസിലൂത്തി കയറി ചാവടി.
പോടാ പോടാ, നിനക്ക് മസിലില്ലാതെ എന്റെ അസൂയല്ലേ?
കണ്ണ. എന്ത് ചക്കാ നീ ആലോചിക്കുന്നത്?
ഏയ്, ഒന്നുമില്ല മാമി. Mehru, I miss you.
എന്ത് നാനമ്മ, നിങ്ങൾ ഓംലേറ്റ് അടിച്ചടിച്ച് വയ്യോട്ടാന്നാ? പണ്ടെല്ലാം ഡബിൾ മാട്രസ് പോലെ ഉണ്ടാകുന്ന ഓംലേറ്റ് ആണ്. ഇപ്പൊ നോക്കി ചൂടിപ്പായ പോലെയുണ്ട്. ഇതിനാണെങ്കിൽ തീരെ കനവും ഇല്ല, ഉപ്പും ഇല്ല. Too bad. സത്യം പറയാമ്മ, ഇവനെ കൊണ്ടല്ലേ ഓംലേറ്റ് ആക്കിച്ച്. ഒരു മുട്ട പോലും അടിക്കാനറിയാത്ത നീയെല്ലാം ഭാവിയിൽ എന്ത് ഭർത്താവാനാന്ന്?
ഓ പിന്നെ, ഞാനിപ്പോ മുട്ട അടിക്കാൻ പോവല്ലേന്ന്. ഒന്ന് പോടാ പേട്ടാ. ഇതിന്റെ മാസ്റ്റർ ഷെഫ് ഞാനും മാമിയൊന്നല്ല, ഇത് നിങ്ങൾ ആജന്മ ശത്രുന്റെയാണ്.
ഓ ഓ, എന്നാലും എന്റെ മുട്ടേ, ഒരു ഓംലേറ്റ് ആയിട്ട് ചാവാൻ ആഗ്രഹിച്ച നീ ഒരു കടലാസ് കഷ്ണം പോലെ എന്റെ പ്ലേറ്റിൽ കിടന്ന് ചാവാനാ നിന്റെ വിധി. പോട്ടിട്ടാ ഏട്ടൻ മോളെ വേദനിപ്പിക്കാണ്ട് തിന്ന.
ഡോ, ഇയാള് തിന്നണ്ട, ഞാൻ തിന്നോളാം.
ഉയ്യ്, അന്റെ ചെക്കന്റെ തല.
ചാരുമാ,
എന്തായിരുന്നു ഷോ?
വെറും പട്ടിഷോ.
ഓ, അപ്പൊ അറിയാം.
ഇതല്ലേ ഏട്ടന്റെ തമാശയല്ലേ മോളൂസേ?
കൂടുതൽ കൊച്ചി രാജാവ് കളിക്കല്ലേ?
എന്തു ചാരുമാ, നമ്മ അങ്ങനെയാ?
ആ, എന്നാ പറ, എന്റെ ഓംലെറ്റ് എങ്ങനെ ഉണ്ടായിന്?
സത്യം പറയണോ കള്ളം പറയണോ?
താൻ എന്തേലും പറയടോ.
മുട്ട കണ്ട നിന്റെ മോന്ത പോലെ ഇരിക്കും. അല്ല, നല്ല നല്ല വട്ടത്തില്. പിന്നെ ടേസ്റ്റ് പറയാൻ വാക്കുകളില്ല എന്റെ ചരുമ. ഈ അടുത്ത കാലത്ത് ഞാൻ ഇത്രയും നല്ല ഓംലേറ്റ് കഴിച്ചിട്ടില്ല. എന്റെ മോൾ അറിയാണ്ടൊന്നും കൃഷ്ണേട്ടന്റെ അടുക്കളയിൽ കയറില്ലേ. വെറുതെ എന്തിനു നാട്ടുകാർക്ക് പണിയാക്കുന്നു?
താൻ പോടോ.
നിക്ക് നിക്ക് നിക്ക്.
എന്താ?
അല്ല, കിട്ടിയില്ല.
എന്ത്?
ഓംലേറ്റ്.
അതല്ലേ നേരത്തെ അടിച്ചു മാറ്റിയേ?
അതല്ല, എനക്ക് മാത്രം തരുന്ന ഓംലേറ്റ്.
അതേത് ഓംലേറ്റ്? നിങ്ങളുടെ പേര് എഴുതി വെച്ചിട്ടുണ്ടാ?
ആ, അങ്ങനെയും പണയാ. തരുന്നുണ്ടെങ്കിൽ താ, അല്ലേ എനക്ക് എടുക്കാൻ അറിയാനിട്ടല്ല.
ഒന്ന് പോടാ മനോണി.
ഓഹോഹോ, അത്ര കായ കാണിച്ചരടി.
രാധു, കുറച്ച് വെള്ളം. മാധവേട്ടോയ്. ഡാ ഉണ്ണി. അയ്യയ്യേ, എന്തെന്നാന്ന് മാധവേട്ടാ, കണ്ണെല്ലാം നിറഞ്ഞല്ല. ഏടെ ആയിരുന്നടാ നീ? സുഖല്ലേടാ മോനെ? അല്ല, എപ്പ എത്തി? രാവിലെ വന്നച്ചാ. ലച്ചൂട്ടി.
ഓ, എന്നോടൊന്നും പറയല്ലേ, ഞാൻ ക്ഷീണത്തിലാ.
ഓ, ബിരിയാണി തിന്ന ക്ഷീണാനാ? ബിരിയാണി വല്ലന്റെ ആണെങ്കിലും വയറ് സ്വന്താന്നില്ല ഓർമ്മ വേണ്ടേ ലച്ചുവേ?
എടാ മോനെ, എന്താന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് ദാ വയറ്റിന്റെ ഈ ഭാഗത്ത് വല്ലാത്തൊരു പിടുത്തം. നീ ഒന്ന് എന്നെ പരിശോധിക്കണം. ഇനി വന്ന സ്ഥിതിക്ക് ഇനി വേറെ ഡോക്ടറെ കണ്ട കാര്യമില്ലല്ലോ.
ലച്ചു, എന്റെ ചികിത്സ അതിനല്ല.
ഏ, അല്ലേ? പിന്നെന്തിനാടാ നീ ഡോക്ടറായി നീ? മോനെ മാധവ, നിന്റെ പൈസ പോയടാ.
ഇതോടെ എനക്കൊരു കാര്യം മനസ്സിലായി മാധവേട്ടാ. ഇവിടെ വന്നതിനും നിന്നതിനും പോയതിനും ഒരു മാറ്റമില്ല. എല്ലാത്തിനെയും നിരത്തി ഞാൻ ചികിത്സിക്കും.
Kuttans, open the mouth. ആ ആ ആ, ഓപ്പൺ ഓപ്പൺ.
അനക്ക് വേണ്ടടി ദൊറോത്തിയെ, ഞാനൊരു പ്ലേറ്റ് കഞ്ഞി കുടിച്ചടി.
അന്ന് എനിക്ക് ഫീവർ വന്നപ്പോ എന്നോട് എന്താ പറഞ്ഞേ? ചീ നിർത്തടി, മര്യാദക്ക് കുടിക്കടി എന്നല്ലേ? ചീ നിർത്തടാ, മര്യാദക്ക് കുടിക്ക്.
ഞാൻ ചത്താലും വായി തുറക്കൂലടി.
കുട്ടൻസ്,
ഓ,
വായി തുറക്ക്.
ആ ഗോൺസാൽവസിന്റെ മോളെ.
എന്താ കുട്ടേട്ടാ?
പുല്ല് കൊല്ലെന്ന. നീ എണ്ണി വെച്ച ദൊറോത്തി പലിശ സഹിതം നിനക്ക് ഞാൻ തിരിച്ചു തരും.
You are always welcome.
ഇത് നീ എന്നേരം പറയണം.
എന്നാടാ പറയണ്ടേ? ഡാടാ, ചെറിയ പെണ്ണാന്ന് കേട്ടാ.
താത്താ കഞ്ഞിതാ.
വേണ്ട, കുറെ കുടിച്ചു. രാത്രി ഇത്രയൊന്നും കുടിക്കാൻ പാടില്ല കുട്ടൻസ്. ഗുഡ് നൈറ്റ് ഉണ്ണിയേട്ടാ.
Good night.
നീ എന്തിനാടാ എന്റെ പെണ്ണിനെ ഇങ്ങനെ പേടിപ്പിക്കുന്നത്?
ഓ, എന്റെ പെണ്ണെന്നൊക്കെ അപ്പൊ അത്രക്കൊക്കെ ആയില്ലേ? അല്ല, നീ പറഞ്ഞ?
ഏതാണ്ട് കൊഞ്ചം കൊഞ്ചം.
എന്നിട്ടൊക്കെ തിരിഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ?
ഇല്ല, നിനക്കങ്ങനെ തിരിഞ്ഞ്?
അതോളെ കണ്ടപ്പോ തിരിഞ്ഞു. നീ പറഞ്ഞ വെച്ച് നോക്കുമ്പോ ഓക്ക് നീ ഒരു കംഫർട്ട് സോൺ മാത്രാണ്. ലൈക്ക് അവളുടെ പപ്പയുടെ പ്രസൻസ് നിന്റെ അടുത്ത് അവക്ക് കിട്ടുന്നുണ്ട് എന്ന് വെച്ച് അവക്ക് നിന്നോട് ഫീലിങ്സ് ഇല്ലാന്ന് ഞാൻ പറയില്ല. ഓള് ദൈവം ആയോണ്ട് മനസ്സിലാക്കാൻ കുറച്ച് ടൈം എടുക്കും. അതുവരെ എന്റെ മോൻ ഇങ്ങനെ ഡൂക്ലി അച്ഛനായിട്ടിരിക്കും. ഇതെല്ലാം ഒരു എക്സ്പീരിയൻസ് അല്ലേടാ?
എടാ ഏട്ടൻ തണ്ടി.
എന്താടാ നീ എന്തേണ്ടി? ഡാ കുട്ടാ, നിനക്ക് വേദനയൊന്നുമില്ലല്ലോ? നിനക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും വേനിക്കൂല നിനക്കറിയാ. അതവന്മാർക്കറിയില്ലല്ലോ.
ഇല്ല, വേദനിച്ചു. ഇപ്രാവശ്യം കൊണ്ടത് എന്റെ ചങ്കിലാടാ.
അതെന്തടാ നീ അങ്ങനെ പറഞ്ഞേ?
കണ്ണനടെ.
ഓ നേരത്തെ വിട്ടുപോയല്ല. എന്തടാ നിന്റെ മുഖത്തൊരു മാറ്റം? നീ കാര്യം പറ.
പറയാനല്ല, കാണിക്കാനാണ് ഉള്ളത്.
അങ്ങനെ മാധവന്റെ മോൻ വീണല്ലേ? അല്ലേട്ടാ, നീയല്ലേ പറഞ്ഞേ കേശവനുള്ള കെണിയാണെന്ന്?
കെണി വച്ചത് കേശവന് തന്നെയാ. പക്ഷെ വന്ന് വീണത് സാക്ഷാൽ അർജുൻ മാധവ് തന്നെ. അതെങ്ങനാടാ അങ്ങനെ വന്നേ?
ദേവുവിന്റെ കൂടെയുള്ളതാ കണ്ണനെന്നാ അവർക്ക് കൊടുത്ത വിവരം. പക്ഷേ അവര് വന്നപ്പോ ദേവു എന്റെ കൂടെയായിരുന്നു.
അപ്പോ അവന്മാര് തുനിഞ്ഞിറങ്ങിയതല്ലേ?
അവന്മാർ കളിച്ചത് പിന്നിൽ നിന്നായിരിക്കും. പക്ഷേ ഞാൻ കളിക്കാൻ പോകുന്നത് മുന്നിൽ നിന്നാ. ലക്ഷ്യം ഞാനായിരുന്നേ. ഒരു വട്ടം ഞാൻ ആലോചിച്ചേനെ ആ വീട്ടിൽ ഒരമ്മയുണ്ടെന്ന്. പക്ഷേ അവർ നോവിക്കാൻ നോക്കിയത് എന്റെ കണ്ണനെയാ. അതിന് മാപ്പില്ല. കിട്ടിയത് വാങ്ങി മുട്ടുമടക്കിയിരിക്കാൻ ഞാൻ കുമാരന്റെ മോനല്ല, പുത്തേടത്ത് മാധവന്റെ മോൻ അർജുൻ മാധവ.